ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓണക്വിസാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ദേശീയ ഉത്സവം ഏത്? ഉത്തരം ഓണം. ഇതിന്റെ കൂടെ തന്നെ പഠിക്കുക, പ്രഖ്യാപിച്ചത് 1961. അടുത്ത ക്വസ്റ്റ്യൻ, ഓണപ്പൂവ് എന്ന വിശേഷണമുള്ള പൂവ് ഏത്? ഉത്തരം കാശിത്തുമ്പ. അടുത്ത ക്വസ്റ്റ്യൻ, ഓണാഘോഷം തുടങ്ങുന്നത് ഏത് നാളിൽ? ഉത്തരം ചിങ്ങമാസിലെ അത്തം നാൾ മുതൽ. അടുത്ത ക്വസ്റ്റ്യൻ, ചിങ്ങം 1 ഏത് ദിനമായാണ് ആചരിക്കുന്നത്? ഉത്തരം കർഷക ദിനമായാണ് ആചരിക്കുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഓണം കേറാമൂലം എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം കുഗ്രാമം. കുഗ്രാമം. ഓണപ്പാട്ടുകൾ എന്ന കവിത ആരുടേത്? ഉത്തരം വൈലോപ്പിള്ളി. അടുത്ത ക്വസ്റ്റ്യൻ, മഹാബലിപുരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം തമിഴ്നാട്. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം വയനാട്. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.